ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു മീൻ ഫ്രൈ ആണ്, ഫിഷ് ഫ്രൈ. ഏത് മീനിലും ചെയ്യാം. ഇത് വളരെ നാടൻ ഒരു ഡിഷാണ്. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ കായപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി മിക്സ് ഓപ്ഷനാണ് വേണമെങ്കിൽ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. ചില ആൾക്കാർക്ക് നന്നായിട്ട് മുരിയണം. ഞാനൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഓരോ സൈഡ് രണ്ടര മൂന്ന് മിനിറ്റ് അങ്ങനെയൊക്കെ ചെയ്യും. അത് ഓരോ ഫിഷിന് ഓരോ കുക്കിംഗ് ആണ്. എന്തെങ്കിലും നല്ലൊരു ഭക്ഷണം കഴിച്ചാൽ അതിന്റെ ചേരുവകൾ, അതിന്റെ റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കും. പിന്നീട് എപ്പോഴെങ്കിലും എനിക്ക് ഉണ്ടാക്കി കഴിക്കാനും മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാനും. ഭക്ഷണം അങ്ങനെയാണല്ലോ നമ്മൾ.